അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ഒരുപാട് പോരിഷയാക്കപ്പെട്ട ദിവസമാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതുപോലെ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവിൽ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഞാൻ ദിക്റുകളെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞതാണ്. കേൾക്കാത്തവരുണ്ട് എങ്കിൽ വീഡിയോ പോയിട്ട് കാണുക. എന്നിട്ട് ഈ വെള്ളിയാഴ്ച ദിവസം നമ്മളൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമെല്ലാം അള്ളാഹു തീർത്ത് തരാൻ വേണ്ടി അത് നിയ്യത്താക്കിയിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് ഇരു കൈകൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. അള്ളാഹുവിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസമെന്ന്. ഈ വെള്ളിയാഴ്ച ദിവസങ്ങളുടെ നേതാവാണ്. വെള്ളിയാഴ്ച എന്ന് പറയുന്ന ദിവസം ദിവസങ്ങളുടെ നേതാവാണ്, രാജാവാണ്. അള്ളാഹുവിങ്കൽ ഏറ്റവും മഹത്വമേറിയ ദിവസം വെള്ളിയാഴ്ച ദിവസവുമാണ്. വെള്ളിയാഴ്ചയെ എന്ത് തരം കർമ്മം ചെയ്താണ് നാം എല്ലാവരും ചെലവഴിക്കേണ്ടത് നിങ്ങൾക്കെല്ലാവർക്കും അറിയില്ലേ? വെള്ളിയാഴ്ച ദിവസം എന്ത് തരം കർമ്മം ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു ദിവസം ചെലവഴിക്കേണ്ടത്? അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? അള്ളാഹുവിൻ്റെ മുത്തറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ധാരാളം ചൊല്ലുക. അള്ളാഹുവിങ്കൽ ഏറെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതും ആയ കർമ്മം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലലാണ്. വെള്ളിയാഴ്ച രാവിലും പകലിലും നാം ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലണം. ഇന്ന് വെള്ളിയാഴ്ച രാവ്, നാളെ വെള്ളിയാഴ്ച പകല് ഇൻഷാ അല്ലാ. അതുകൊണ്ട് എത്രമാത്രം നിങ്ങൾക്ക് സ്വലാത്ത് അള്ളാഹുവിൻ്റെ മുത്ത് റസൂലിൻ്റെ ചാരത്തേക്ക് ചൊല്ലി തീർക്കാൻ പറ്റുമെങ്കിൽ അത്രത്തോളം നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. എന്നിട്ട് കുറച്ച് സ്വലാത്ത് ചൊല്ലുക. അള്ളാഹുവിനെ കൊണ്ട് ഇരു കൈകൾ ഉയർത്തിക്കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള സങ്കടം അള്ളാഹിനോട് പറയുക. പിന്നെയും കുറച്ച് സ്വലാത്ത് ചൊല്ലുക, കുറച്ച് ദിക്ർ ചൊല്ലുക, അങ്ങനെ ധാരാളമായിട്ട് അമൽ ചെയ്യുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലലാണ് വെള്ളിയാഴ്ച രാവിലും പകലിലുമൊക്കെ ഏറ്റവും അഫ്സലായിട്ടുള്ളത്. ധാരാളം സ്വലാത്ത് ചൊല്ലുക. ആരെങ്കിലും എനിക്ക് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ പേരിൽ 10 സ്വലാത്ത് ചൊല്ലുമെന്നാണ്. നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു നമ്മുടെ പേരിൽ 10 സ്വലാത്ത് ചൊല്ലുമെന്നാണ്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കുക, വെള്ളിയാഴ്ച രാവാണ് മക്കളെ, സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലിക്കോളി. നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ആ നിസ്കരിക്കാൻ പറ്റാത്ത ടൈമിലൊക്കെ ആയിട്ട് ഏത് സ്വലാത്തും ധാരാളമായിട്ട് ചൊല്ലുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് അല്ലാഹുമ്മ സല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അല്ലാഹുമ്മ സല്ലി അലൈഹി വസല്ലിം. എത്രയോ സ്വലാത്ത് ഇഷ്ടപ്പെട്ട നിങ്ങൾ സ്ഥിരമായിട്ട് ചൊല്ലുന്ന അറിയാവുന്ന സ്വലാത്ത് ഏത് സ്വലാത്തായാലും ചൊല്ലിയാൽ മതി. അപ്പം വെള്ളിയാഴ്ച മറന്നു പോവണ്ട. വെള്ളിയാഴ്ച രാവാണ്, അതുപോലെ നാളെ ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച പകലുമാണ്. അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട അമൽ അള്ളാഹിൻ്റെ മുത്തറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലലാണ്. പിന്നെ എന്ത് നോക്കി നിൽക്കുകയാണ്, സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലുക എപ്പോഴും. വീട്ടിൽ നമ്മളൊക്കെ സ്ത്രീകളാണ്, ധാരാളം ജോലികളുണ്ട്, ഭക്ഷണം ഉണ്ടാക്കാനുണ്ടാവും, മക്കളെ കാര്യം നോക്കാനുണ്ടാവും, വീട്ടിലെ ജോലികളുണ്ടാവും. എന്നാലും ആ വീട്ടിലെ ജോലി എടുക്കുന്ന സമയത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കുഞ്ഞു സ്വലാത്ത് ചൊല്ലാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. അടിച്ചു വാരുന്ന സമയത്ത് അള്ളാഹിൻ്റെ മുത്തറസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ടിങ്ങനെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കൊരുപാട് സ്വലാത്ത് നിത്യമായിട്ടും 1000 സ്വലാത്തെങ്കിലും ഓരോ ദിവസം ചൊല്ലാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ശ്വാസം നിലക്കുന്നത് വരെ അള്ളാഹിൻ്റെ മുത്ത് റസൂലിനെ സ്നേഹിക്കാനും അള്ളാഹിൻ്റെ ഹബീബിലേക്ക് അള്ളാഹുവിൻ്റെ മുത്ത് റസൂലിൻ്റെ ചാരത്തിലേക്ക് സ്വലാത്ത് ചൊല്ലാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വന്നിട്ടുള്ള കാര്യം നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. അതായത് ആ വെള്ളിയാഴ്ച ദിവസം ജുമുഅൻ്റെ മുന്നേയായിട്ട് ഞാൻ ഇന്ന് പറയുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ 313 തവണ ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്ന് വേറെ ഒന്നും സംസാരിക്കാതെ അള്ളാഹിനോട് നിങ്ങളെ മനസ്സിലുള്ള വേദനകളും സങ്കടങ്ങളും നിങ്ങൾ അള്ളാഹിനോട് പറയാം. അതിൻ്റെ ശേഷമായിട്ട് ഒരു തസ്ബീഹ് മാലയോ കൗണ്ടറോ കയ്യിലെടുത്ത് പിടിച്ച് ചൊല്ലുക. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൻ നസീർ. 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 അള്ളാഹുവേ, എൻ്റെ എല്ലാ പ്രയാസവും എൻ്റെ വിഷമവും എൻ്റെ ബുദ്ധിമുട്ടും എൻ്റെ കടങ്ങൾ അങ്ങനെ തുടങ്ങിയ ഒരുപാട് വിഷമം എനിക്കുണ്ട്, എല്ലാം നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ് റബ്ബേ. എല്ലാത്തിനും ഒരു സമാധാനം, ഒരു വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു നൽകണേ എന്ന് അള്ളാഹിനെ മനസ്സിലോർത്ത് വേറൊരു ചിന്തയും മനസ്സിലില്ലാതെ ഒരു തസ്ബീഹ് മാല എടുത്തോളി. എന്നിട്ട് 313 തവണ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൻ നസീർ. വെള്ളിയാഴ്ച ദിവസവും കൂടിയാണ്. ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് 100% ഉറപ്പുള്ള ടൈമുമാണ്. ജുമുഅന്റെ മുന്നെയാണ്. അതുകൊണ്ട് നിയ്യത്താക്കിക്കോളി. ഇൻഷാ അല്ലാ ഞാൻ ഇതുപോലെ ചൊല്ലും. റബ്ബേ, എൻ്റെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളും ടെൻഷനുകളുമുണ്ട്. എല്ലാത്തിനും ഒരു സമാധാനം ഞങ്ങളുടെ ജീവിതത്തിൽ നീ കാണിച്ചു തരണേ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ കടം വീടാനുള്ളൊരു വഴി തുറന്നു തരാനും അള്ളാഹു വിചാരിച്ചാൽ ഒരു നിമിഷം, ഒരു സെക്കൻഡ് വേണ്ടല്ലോ. അല്ല വിചാരിക്കണം. അല്ല വിചാരിച്ചാൽ എന്ത് ടെൻഷൻ. 1 കോടി കടമുണ്ട്, ഞാൻ ഇനി എന്താ റബ്ബേ ചെയ്യുക? ഇനി മരണമാണ് എനിക്ക് മാത്രമാണ് എൻ്റെ മുന്നിലുള്ളത്. മരണം ഒരു ശാശ്വത പരിഹാരമാണോ? അല്ലല്ലോ. അതുകൊണ്ട് അള്ളാനോട് രാവും പകലും ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. റബ്ബേ, എനിക്കൊരു കോടി കടമുണ്ട് റഹ്മാനെ, ഒരു വഴിയും എൻ്റെ മുന്നിൽ ഞാൻ കാണുന്നില്ല റബ്ബേ. ഒരു റാഹത്തുള്ള, ഒരു സമാധാനമുള്ള ഹലാലായിട്ടുള്ളൊരു വഴി എൻ്റെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. വെള്ളിയാഴ്ച ദിവസമാണ് റഹ്മാനെ, ഈ ദിക്ർ ഞാൻ നിന്നിലേക്ക് ചൊല്ലുന്നല്ല, നീ എൻ്റെ വിളിക്കുത്തരം നൽകണേ റഹ്മാനെ, എൻ്റെ വിളിക്ക് നീ ഉത്തരം നൽകണേ എന്ന് അള്ളാഹിനോട് പറഞ്ഞുകൊണ്ട് ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലിക്കോളി. ദിക്ർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല കേട്ടോ. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനിയമൽ മൗലാ വനിയമൻ നസീർ. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൻ നസീർ. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൻ നസീർ. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൻ നസീർ. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനിയമൽ മൗലാ വനീമൻ നസീർ. അർത്ഥം മനസ്സിലോർത്ത് ചൊല്ലുക. റബ്ബേ, എൻ്റെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും നിന്നിലേക്ക് ഞാൻ പറയുന്നല്ല. എൻ്റെ എല്ലാ വിഷമവും പ്രയാസവും നീ മാറ്റിത്തരണേ അല്ല. ഒരു സമാധാന വഴി എനിക്ക് നീ കാണിച്ചു നൽകണേ അല്ല. ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നീ നൽകണേ അല്ല. നല്ല മനസ്സോടെ അള്ളാനെ മനസ്സിലോർത്ത് വിശ്വാസത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. ഇനിയിപ്പോൾ ഒരു പരീക്ഷണത്തിനാവരുത്. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ ഞാനൊന്ന് നോക്കട്ടെ ഫലം കിട്ടുമോ ഇല്ലയോ എന്നൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. അതുപോലെ ഒരു പരീക്ഷണത്തിനാണെങ്കിൽ വിചാരിക്കുന്നത് പോലെ ഫലം കിട്ടില്ല, ഉറപ്പാണ്. ഈ ദിക്റിൻ്റെ അർത്ഥം മനസ്സിൽ വെച്ചുകൊണ്ട് എൻ്റെ എല്ലാ സങ്കടങ്ങളും അല്ല തീർത്ത് തരും. എൻ്റെ ജീവിതത്തിൽ അല്ല സമാധാനം നൽകും, ഒരു റാഹത്ത് എനിക്ക് കിട്ടും, എൻ്റെ കടം അള്ളാഹു വീട്ടിത്തരും. എനിക്ക് എത്ര ഒരുപാട് കടമുണ്ട് റഹ്മാനെ, അതെല്ലാം നീ വീട്ടിത്തരുമെന്ന പരിപൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. നിന്നിലാണ് റഹ്മാനെ എൻ്റെ പ്രതീക്ഷ, നീ ഞങ്ങളെ കൈവിടില്ല എന്ന് എനിക്കറിയാം റഹ്മാനെ. ഒരു ഹലാലായിട്ടുള്ള മാർഗം നീ ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരും. അത് പ്രതീക്ഷിച്ചിട്ടാണ് റബ്ബെ ഞാൻ കാത്തിരിക്കുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് അള്ളാഹ് അങ്ങോട്ട് ആദ്യം ദിക്ർ ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് അല്ലാഹ് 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 എന്നിങ്ങനെ അള്ളാഹിനെ ഓർക്കുക. എന്നിട്ട് വേറെ ഒന്നും സംസാരിക്കാതെ 313 എണ്ണം ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലിക്കോളി. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം അള്ളാഹിനോട് ദുആ ചെയ്തോളി. ആ ദുആ അള്ളാഹ് സ്വീകരിക്കും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട.
അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. ചൊല്ലിക്കോളി, നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം തീരാനുള്ള സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ ഓരോരുത്തർക്കും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളതാണ് റഹ്മാനെ. റബ്ബേ, എല്ലാത്തിനും ഒരു റാഹത്ത്, ഒരു സമാധാനം നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളൊരുപാട് ദിക്റുകളും സ്വലാത്തുകളും നിയ്യത്താക്കി ചൊല്ലിപ്പോരുന്നുണ്ട്. റബ്ബേ, നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകളുണ്ടെങ്കിൽ അത് നീ പുറത്തു തരണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളുടെ ശരീരത്തിൽ ആരെങ്കിലും മാരകമായ അസുഖങ്ങളുണ്ടെങ്കിൽ അതിനെ നീ കരിച്ചു കളയണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട് അത് നീ കരിച്ചു കളയണേ അല്ലാ. നീ വലിയവനാണല്ലോ റഹ്മാനായ റബ്ബേ, നിനക്ക് കഴിവില്ലാത്തതൊന്നുമില്ലല്ലോ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ എല്ലാവിധ വിഷമങ്ങൾ തീർക്കല്ല, ബുദ്ധിമുട്ട് തീർക്കല്ല, കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. ഞങ്ങളെ ദുആനെ നീ കൈവിടല്ലേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ മനസ്സിൻ്റെ ടെൻഷൻ മാറ്റിത്തരണേ അല്ലാ. മനസ്സമാധാനമില്ല ദുആ ചെയ്യണം പറയുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. ഞങ്ങളെ ജീവിതത്തിൽ മനസ്സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനായ റബ്ബേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.